ബിഗ് ബോസ് സീസൺ സെവൻ ലൈവിൽ കുറച്ചു നേരം മുമ്പ് സംഭവിച്ച കാര്യമാണ്. അനുമോള് ഇരുന്ന് കരയുന്നത് കാരണം എന്താണെന്ന് ചോദിച്ചുകൊണ്ട് അനീഷ് വന്നപ്പോഴത്തേക്ക് അനീഷിൻ്റെ അടുത്ത് അനുമോള് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാണ്. ഉം, എന്താണ് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസൈലിൻ്റെ മൈക്ക് ജിസേൽ ബാത്റൂമിൽ കുളിക്കാൻ വേണ്ടി കയറിയപ്പം അതിൻ്റെ പുറത്ത് വെച്ച് ഏ, വെ- വെച്ചിട്ട് പോയി. അപ്പം ആ ടൈമിന് അനുമോളും ബാത്റൂമിൽ ചെന്ന് അനുമോളുടെ ബൈ മൈക്ക് ഓടായിട്ട് വെച്ച്. എന്നിട്ട് അനുമോൾ ഏറ്റവും അവസാനം ആ മൈക്കെടുത്ത് വെച്ചോണ്ട് പോയി. അപ്പം ഗിസൈലിൻ്റെ മൈക്കാണ് മാറി വെച്ചോണ്ട് പോകുന്നത്. അപ്പം ഗിസൈൽ വന്ന് നോക്കുമ്പോഴത്തേക്ക് മൈക്ക് കാണുന്നില്ല. തൻ്റെ മൈക്ക് എവിടെ പോയെന്ന് നോക്കിക്കൊണ്ട് ഗിസൈൽ നടക്കുമ്പം അരമുക്കാൽ മണിക്കൂറോളം അനുമോള് ഗിസൈലിൻ്റെ മൈക്കും വെച്ച് അവിടെയൊക്കെ ആ ബിഗ് ബോസ് വീടിനകത്തൊക്കെ നടന്ന് ഉം, കറങ്ങിയിട്ട് വന്നപ്പോഴത്തേക്ക് ഇത് കണ്ടുകൊണ്ട് വരുന്ന ഉം, ഈ പഞ്ചാബി കുട്ടി ഗിസൈൽ ചോദിക്കുവാണ്, എൻ്റെ മൈക്ക് എന്തിനാ നിങ്ങൾ നീ എടുത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് സംസാരിച്ചപ്പോഴത്തേക്ക് ഇതെല്ലാം കേട്ട് എന്തിനാ എൻ്റെ മൈക്ക് ഒളിപ്പിച്ച് വെച്ചതെന്നൊക്കെ ചോദിച്ച്. അങ്ങനെ ആ ചോദ്യം വന്നപ്പോഴത്തേക്ക് നമ്മുടെ അനുമോൾക്കതൊട്ടും ഉം, താങ്ങാൻ പറ്റിയില്ല. അനുമോള് നിസ്സാര കാര്യത്തിനൊക്കെ കരയുന്ന കുട്ടിയല്ലേ, അപ്പം ആ ഒരു വിഷമത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അനീഷ് ചോദിച്ചപ്പം അനീഷിൻ്റെ അടുത്ത് ചേട്ടാ ഇന്ന പോലെ സംഭവം നടന്നത് എന്നൊക്കെ പറഞ്ഞ് സംഭവം വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുവാണ്. എന്താണേലും എന്താണേലും മൈക്ക് മാറിപ്പോയത് ഒരു ഫോൺ മാറിപ്പോകും പോലെയാണ്. ജയസൂര്യയുടെ കാവ്യമാധവൻ്റെ ഒരു പടത്തിലെ പോലെ, അതുപോലെ ഏഴാം അറിവിലെ ഒരു ഉം, ഫോൺ മാറിയതുപോലെയൊക്കെയാണ് ഇവർ തമ്മിൽ മൈക്ക് മാറി വെച്ചത്. എന്താണേലും ഒരു സിനിമാ സ്റ്റൈലിലാണ് എന്തായാലും സംഭവം നടന്നിരിക്കുന്നത്. അതിൻ്റെ പേരിൽ അനുമോള് കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്.